ഹലോ, ഇന്ന് ഞാൻ ഒരാളെ പരിചയപ്പെടുത്താം. പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, ഞാൻ Brisbane ഇൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ്. ടോം ചേട്ടനെ പരിചയപ്പെടുത്താം. ടോം ചേട്ടാ, സുഖമായിട്ടിരിക്കുന്നു.
എന്തുണ്ട് വിശേഷം?
ഒന്ന് പരിചയപ്പെടുത്താമോ, ആരാണ്, എന്താണ് പരിപാടി എന്നൊക്കെ ഒന്ന്?
പരിചയപ്പെടുത്താം. ഞാൻ കുറേ കാലമായിട്ട് ഇവിടെ ഫൈനാൻസ് ചെയ്യുന്നുണ്ട്. എൻ്റെ business name Loan House Lending Solutions എന്നുള്ളതാണ്. നമ്മൾ മെയിനായിട്ട് ഹോം ലോൺ, അത് പർച്ചേസ്, റീഫൈനാൻസ്, ഇൻവെസ്റ്റ്മെൻറ്റ്, ഇങ്ങനെയുള്ള പുതുതായിട്ട് വരുന്നവരും പഴയ ആൾക്കാർക്കും എക്സിസ്റ്റിംഗ് പ്രോപ്പർട്ടി ഉള്ളവർക്കും ഒക്കെ ഹോം ലോൺ സൈഡിൽ അവരെ സഹായിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്.
ടോം ചേട്ടൻ നാട്ടിലെവിടാ?
നാട്ടിൽ ഞാൻ പാലാ അടുത്ത് മേലുകാവെന്ന് പറയും. പഴയ, അതെ, പുണ്യാളുടെ അടുത്തുള്ള സ്ഥലമാണ്.
പുണ്യാളൻ്റെ അടുത്തുള്ള സ്ഥലമാണല്ലേ?
ആൾക്കാർ സിനിമ കാണുന്ന ആൾക്കാരാണെങ്കിൽ പഴയ ബാർബറ ബാലൻ്റെ നാടാണ്.
സ്ഥലം. അതെ, PC ജോർജിൻ്റെ ആരുമില്ലല്ലോ അല്ലേ?
PC ജോർജിൻ്റെ ആരുമല്ല. പണ്ട് ഞങ്ങൾ PC ജോർജിൻ്റെ മണ്ഡലമായിരുന്നു എന്നൊരു ബന്ധം മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ Brisbane ഇലാണുള്ളത്. അപ്പോൾ Brisbane ഇൽ അപ്പോൾ ഞങ്ങൾ കുറേ നാളായിട്ട് സംസാരിക്കണം, ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കണം എന്നൊക്കെ ഓർത്തിരുന്നു കുറേ നാളുകളായി, ഒത്തിരി ഒത്തിരി. അപ്പോൾ ഇന്നൊരു വൈകിയ വേളയിൽ ഞങ്ങൾക്ക് വീണ്ടും ഒന്ന് മീറ്റപ്പ് ചെയ്യാൻ പറ്റി. അപ്പം ഇന്നത്തെ ഇതൊരു വാസ്റ്റ് സബ്ജക്റ്റ് ആണെങ്കിലും അതിന് പല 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 ഘട്ടം ഘട്ടമായിട്ട് അത് മുറിച്ച് മുറിച്ചാണ് സംസാരിക്കുന്നത്. നമുക്ക് ഇന്ന് എനിക്ക് തോന്നുന്നത് പുതുതായിട്ട് ഈ ഫസ്റ്റ് ടൈം ഹോം ബയേഴ്സ് ഇവിടെ വീട് മേടിക്കുന്നതും ആ ഒരു പ്രോസസ്സും അതുപോലെ തന്നെ ഗവൺമെൻറ് ഓഫേഴ്സും ഗവൺമെൻറ് കൊടുക്കുന്ന ആ എന്താ റിബേറ്റ് ഒരു ഫസ്റ്റ് അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
അതെ, ഫസ്റ്റ് ഹോം ബയേഴ്സിന് രണ്ട് രീതിയിലാണ് പ്രോപ്പർട്ടി മാർക്കറ്റിലേക്ക് എൻട്രി ചെയ്യാവുന്നത്. ഒന്ന് എസ്റ്റാബ്ലിഷ്ഡ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ നിലവിൽ മാർക്കറ്റിൽ പണിത് ഓൾറെഡി അതിൻ്റെ ആരെങ്കിലുമൊക്കെ ഓക്കുപ്പൈ ചെയ്ത പ്രോപ്പർട്ടി, അത് വാങ്ങുക. രണ്ടാമത്തെ ഒരു പോസിബിലിറ്റി എന്ന് പറയുന്നത് വേക്കൻറ്റ് ലാൻഡ് വാങ്ങുക. ഇപ്പം എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഹോം ബയേഴ്സ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നൊരു മേഖല ലാൻഡ് വാങ്ങി വീട് വെച്ച് അതുമായിട്ട് പോകുന്നൊരു മേഖലയാണ്.
ഓ, അത് ശരി. അപ്പം പുതുതായിട്ട് ഇപ്പം UK നിന്നും അയർലൻഡിൽ നിന്നൊക്കെ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. അവരിപ്പോൾ ഈ പഴയ വീട് മേടിക്കുന്നതിനും നല്ലത് ലാൻഡ് അത്യാവശ്യം പുതിയൊരെണ്ണം മേടിക്കാൻ നല്ലതല്ലേ? അതായത് റൈസ് ചെയ്ത് വരുന്ന ഒരു ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരു പ്രോപ്പർട്ടി മേടിക്കുകയാണ് നല്ലത്.
തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പ്രധാന റീസൺ ഉള്ളത്, ഒരു എസ്റ്റാബ്ലിഷ്ഡ് പ്രോപ്പർട്ടി ഒരു 800,000 1 മില്യൻ്റെ പ്രോപ്പർട്ടി, ഇപ്പോൾ ആവറേജ് പ്രൈസ് 1 മില്യൺ ആയല്ലോ.
ആ, 1 മില്യൺ ആണ്. ആ,
അപ്പോൾ 1 മില്യൻ്റെ ഒരു പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ ഇവർ സ്റ്റാമ്പ് ഡ്യൂട്ടി 1 മില്യന് കൊടുക്കേണ്ടി വരും.
ഉവ്വ
ഒരാൾ ലാൻഡ് വാങ്ങി വീട് വെക്കുകയാണെങ്കിൽ ലാൻഡിന് മാത്രം അവർ സ്റ്റാമ്പ് ഡ്യൂട്ടി കൊടുത്താൽ മതി.
മാത്രം. ഉവ്വ.
അതുമാത്രമല്ല, ബ്രാൻഡ് ന്യൂ പ്രോപ്പർട്ടി അവരവരുടെ ഡ്രീം ഹോം കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
അവർക്ക് ഇഷ്ടപ്പെട്ട ബിൽഡറെ കൊണ്ട് പണിയിക്കാൻ പറ്റും.
യെസ്.
ഇഷ്ടപ്പെട്ട ക്വാളിറ്റിയിൽ ചെയ്യാൻ പറ്റും.
ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നമുക്ക് പറഞ്ഞു ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും, അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പടിപ്പുരയുള്ള വീട്, ഇഷ്ടപ്പെട്ട ഹാൻഡിൽ, ടാപ്പ് എല്ലാം, സിങ്ക് എല്ലാം മാറ്റാൻ പറ്റും. മൊത്തം മാറി മറിക്കാം.
അതുകൊണ്ടാണ് കൂടുതൽ ആളുകൾ അതിലേക്ക് പോകുന്നത്.
ഉവ്വ.
പിന്നെ മെയിനായിട്ട് സ്റ്റാമ്പ് ഡ്യൂട്ടി, ഗവൺമെൻറ് കൊടുക്കുന്ന ഇൻസെൻറ്റീവ്സ്, ഗവൺമെൻറ് ടാർഗറ്റ്, ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡ് നിങ്ങൾ കണ്ടാൽ അറിയാം.
പഴയതിനേക്കാളും കൂടുതലാണ് ഇപ്പോൾ.
തീർച്ചയായിട്ടും ഗവൺമെൻറ് എല്ലാ പ്രോജക്റ്റുകളും ഇപ്പോൾ റീസെൻ്റ്ലി വന്നേക്കുന്ന എല്ലാ അനൗൺസ്മെൻറ്റുകളും നിങ്ങളെടുത്ത് നോക്കിയാൽ മാർക്കറ്റിൽ പുതിയ പ്രോപ്പർട്ടികൾ വരിക എന്നുള്ളൊരു ടാർഗറ്റിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. അവരൊരിക്കലും പഴയ പ്രോപ്പർട്ടി വാങ്ങുക എന്നുള്ളതല്ല. അതുകൊണ്ടാണ് പുതിയ ബ്രാൻഡ് ന്യൂ ലാൻഡ് വാങ്ങി വീട് വെക്കുന്ന ഒരാൾക്ക് 750K 750,000-ന് താഴെയുള്ള ഒരു ടോട്ടൽ കോസ്റ്റാണ് ലാൻഡും കൺസ്ട്രക്ഷനും കൂടെ വരുന്നതെങ്കിൽ അവർക്ക് 30,000 ഗ്രാൻഡ് ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. അതത് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ പുതിയ ലാൻഡ് ആൻഡ് കൺസ്ട്രക്ഷനിൻ്റെ അകത്ത് അവർ മറ്റേ പുതിയ നിരോധനം ഏർപ്പെടുത്തുക എന്നുള്ള ഒരു പ്രപ്പോസൽ ഈ അടുത്ത കാലത്തുണ്ടായിരുന്നു, ഫോറിൻ ഇൻവെസ്റ്റേഴ്സിന്.
ഒന്നുകൂടെ പറയാം. ആ, ചൈന പോലുള്ള രാജ്യങ്ങളിൽ നിന്ന്.
അതെ, അവിടുന്ന് വരുന്നവർക്ക്. അതും അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തേക്കുന്നത് വേക്കൻ ലാൻഡ് വാങ്ങി വീട് വെക്കുന്നതിന് അവർ ചെയ്തിട്ടില്ല. അവർ എസ്റ്റാബ്ലിഷ്ഡ് പ്രോപ്പർട്ടിക്ക് മാത്രമേ ചെയ്തുള്ളൂ. എന്ന് പറഞ്ഞാൽ വേക്കൻ ലാൻഡ് വാങ്ങി വീട് വെക്കുമ്പോൾ പുതിയ വീട് വരുമല്ലോ.
ഓ,
അപ്പോൾ മാർക്കറ്റിൽ സപ്ലൈ കൂട്ടുക എന്നൊരു ബേസിക് കൺസെപ്റ്റിലാണ് പുതിയ ഗവൺമെൻറ് പ്രോജക്റ്റുകളും പ്രപ്പോസലുകളും എല്ലാം വരുന്നത്.
അപ്പോൾ ഈ ചൈനക്കാർക്ക് വന്ന് നേരിട്ട് ലാൻഡ് ഇവിടെ മേടിക്കാൻ പറ്റുമോ?
ആ ലാൻഡ് വാങ്ങുന്നതിന് ഇപ്പോഴും ബാൻ വന്നിട്ടില്ല, നിലവിൽ വന്നിട്ടില്ല.
കുഴപ്പമില്ല. അപ്പോൾ അവരെ എങ്ങനെ ബാധിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ?
അല്ല, അവർക്ക് എസ്റ്റാബ്ലിഷ്ഡ് പ്രോപ്പർട്ടി വാങ്ങുന്നതിന് തടസ്സം വരും.
തടസ്സമുണ്ട്.
അതെ
അപ്പം നമുക്ക് രണ്ട് ലാഭമുള്ളത്, പുതിയ റെഡിമെയ്ഡ് ഹൗസ് മേടിച്ചാൽ അതിന് ഫുള്ള് നമ്മൾ സ്റ്റാമ്പ് ഡ്യൂട്ടി കൊടുക്കണം.
അതെ,
അതേസമയം നമ്മൾ ലാൻഡ് മാത്രം മേടിക്കുകയാണെങ്കിൽ ലാൻഡിന് മാത്രം സ്റ്റാമ്പ് ഡ്യൂട്ടി.
മാത്രം സ്റ്റാമ്പ് ഡ്യൂട്ടി കൊടുത്താൽ
അതാണ് അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്.
മതി.
Okay okay.
ഇനി അതിൽ തന്നെ ആളുകൾക്ക് 2-3 ഓപ്ഷനുകളുണ്ട്. ഒന്ന്, നമ്മൾ നാട്ടിലേക്ക് പോലെ ലാൻഡ് ആദ്യം വാങ്ങിയിടുക എന്ന് പറഞ്ഞാൽ അവരവരുടെ ബഡ്ജറ്റ് അനുസരിച്ച്. ഫോർ എക്സാമ്പിൾ, അവർക്കിപ്പോൾ ലാൻഡിൻ്റെ ഒരു 10% ഡിപ്പോസിറ്റ് കൊടുക്കാനുള്ളൂവെങ്കിൽ അവർക്ക് അവരുടെ ആ ഉള്ള ഡിപ്പോസിറ്റ് കൊടുത്ത് ഇന്നത്തെ മാർക്കറ്റ് പ്രൈസിൽ ഒരു ലാൻഡ് വാങ്ങി അവരുടെ കയ്യിൽ വിൽക്കാം. വീണ്ടും ഇപ്പോൾ ഒരു കൊല്ലം കഴിയുമ്പോഴാണ് അവർക്ക് കൺസ്ട്രക്ഷൻ്റെ ഒരു ഡിപ്പോസിറ്റ് കൊടുക്കാൻ കയ്യിൽ ഫണ്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു കൊല്ലം കഴിയുമ്പോൾ കൺസ്ട്രക്ഷൻ്റെ ആപ്ലിക്കേഷൻ ഇട്ടാൽ മതി. അപ്പോൾ അതിലാകെ ഒരു ബുദ്ധിമുട്ടുള്ളത് അവർ ഒരു കൊല്ലം ലാൻഡിൻ്റെ മോർഗേജ് അടയ്ക്കേണ്ടി വരും. പക്ഷേ അന്നേരം ഡിപ്പോസിറ്റിൻ്റെ സൈഡിൽ അവർ സേഫാണ്. അവർ ലാൻഡ് വാങ്ങുന്നത് ഇന്നത്തെ വിലക്കാണ്. അപ്പോൾ അടുത്ത ഡിപ്പോസിറ്റ് അവർക്ക് സമയമാകുമ്പോൾ ഫണ്ട് ഉണ്ടാകുമ്പോൾ ചെയ്തിട്ട് അവർക്ക് കൺസ്ട്രക്ഷൻ ചെയ്യാം.
ഓക്കെ.
രണ്ടാമത്തെ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഹൗസ് ആൻഡ് ലാൻഡ് പാക്കേജാണ്. മനസ്സിലായോ?
ഇപ്പോൾ ഒത്തിരി ഓരോ കമ്പനി, ഓരോ ഡെവലപ്പർ തന്നെ ചെയ്ത് കൊടുക്കണം.
ഇപ്പോൾ ഇഷ്ടംപോലെ ഡെവലപ്പേഴ്സ് ഉണ്ട്, ഇപ്പോൾ ഒത്തിരി ഇൻവെസ്റ്റേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്. അവരെല്ലാം ഈ ഹൗസ് ആൻഡ് ലാൻഡ് പാക്കേജ് കൊടുക്കുന്നുണ്ട്. ഹൗസ് ആൻഡ് ലാൻഡ് പാക്കേജ് എന്ന് പറഞ്ഞാൽ അവരൊരു സിംഗിൾ കോൺട്രാക്റ്റായിട്ടും ഡ്യുവൽ കോൺട്രാക്റ്റും കൊടുക്കും. അപ്പോഴും ഈ പറഞ്ഞ പോലെ രണ്ടിനുമുള്ള 10% ഇവർ ഒന്നിച്ച് കാണേണ്ടി വരും. കാരണം രണ്ട് ആപ്ലിക്കേഷൻ ഒന്നിച്ചായിടുക. ഇനി മൂന്നാമത്തെ മെത്തേഡ് ഹൗസ് ആൻഡ് ലാൻഡ് പാക്കേജിലുള്ള ഒരു ഡീമെറിറ്റ് എന്താണെന്ന് ചോദിച്ചാൽ, അവർ അല്ലെങ്കിൽ ആ ഡെവലപ്പർ അവരുടെ കസ്റ്റഡിയിലുള്ള ഒരു രണ്ടല്ലേ മൂന്ന് ബിൽഡേഴ്സിനെ കൊണ്ട് അവിടെ പണിയിപ്പിക്കുകയുള്ളൂ.
ഞാനത് എൻ്റെ ഇടയ്ക്ക് കയറി ചോദിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. നമ്മുടെ നാട്ടിൽ പീസ് വർക്ക് എന്ന് പറയാലേ, സിമെന്റ് വർക്ക്, സിമെന്റ് നീ ഒരു കാര്യം ചെയ്തു, കൺസ്ട്രക്ഷൻ ചെയ്തു, റൂഫിന്റെ വർക്ക് ഞാൻ വേറൊരാൾക്ക് കൊടുക്കാം, അത് അങ്ങനെ ചെയ്യണതാണോ നല്ലത്?
അതെ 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 അതെ.
ആ പറഞ്ഞു.
അതിൽ വരുന്നൊരു പ്രശ്നം, ഒന്ന്, ആ ബിൽഡേഴ്സ് ഇടുന്ന ബിൽഡിംഗ് കോട്ടിനകത്തുനിന്ന് നമ്മൾ എടുക്കേണ്ടി വരും. നമുക്കവിടെ ഒരു നെഗോഷിയേഷൻ കപ്പാസിറ്റി കുറയും ലാൻഡ് ആൻഡ് ഹൗസ് പാക്കേജ് വരുമ്പോൾ.
ഓ, പാക്ക് ഇതായിട്ട് ബോത്ത് ആയിട്ട് ടുഗദറുമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ
അതെ, പക്ഷേ അവർ വേറെ പല കാര്യങ്ങളിലും അവർ ഫ്ലെക്സിബിൾ ആയിരിക്കും. ഫോർ എക്സാമ്പിൾ, പ്ലാനിൻ്റെ കാര്യത്തിൽ ബാക്കി കാര്യത്തിലൊന്നും നമ്മൾ മറ്റുള്ളവരുടെ കൂട്ട് ഒത്തിരി ബിൽഡറെ പോയി തപ്പി കണ്ടുപിടിച്ച് സ്ട്രെയിൻ എടുക്കേണ്ട കാര്യമില്ല. ഇത് ഓൾമോസ്റ്റ് അവരുടെ കയ്യിൽ ഒരു റെഡി ആയിട്ടൊരു സാധനം ഉണ്ടാവും.
എന്നും പറഞ്ഞുകൊണ്ട് ചെയ്തു വെച്ചിരിക്കുന്നത് എന്തെങ്കിലും കൂട്ട് കുറയ്ക്കുക, അഡീഷണൽ ആഡ് ഓൺ ചെയ്താൽ പൈസ കൂടുകയും ചെയ്യും.
അത് കൂടും, പൈസ വേരിയേഷൻ വരുമല്ലോ, സ്വാഭാവികമാണല്ലോ.
ഉറപ്പാണ്
നിങ്ങൾക്ക് എന്താണോ കിട്ടുന്നത് അതിൻ്റെ ആണല്ലോ പൈസ നിങ്ങൾ കൊടുക്കുന്നത് തീർച്ചയായിട്ടും.
കൊടുക്കുന്നത്. അതിന് ക്വാളിറ്റി കൂട്ടണ തന്നെ എന്ത് ടച്ചിങ് ചെയ്താലും സംഗതി തൊട്ടാ കാശ് പോകും.
അതെ. ഇനി മൂന്നാമതൊരു മെത്തേഡുള്ളത്, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ലാൻഡ് വാങ്ങി 6 മാസം കഴിഞ്ഞ് പണിയുന്നതിന് പകരം ലാൻഡ് വാങ്ങി ഇപ്പം തന്നെ പണിയാം.
മനസ്സിലായി? അന്നേരമുള്ള ഒരു ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചാൽ, രണ്ടിനുള്ള ഡിപ്പോസിറ്റ് നിങ്ങൾ തീർച്ചയായിട്ടും കരുതേണ്ടി വരും. പക്ഷേ അന്നേരമുള്ള ഒരു ബെനിഫിറ്റ്, നിങ്ങൾ ലാൻഡ് കണ്ടുപിടിച്ചതിന് ശേഷം നിങ്ങളൊരു ബിൽഡറെ പോയി കാണുമ്പോൾ ആ ബിൽഡർ ആ ലാൻഡിന് എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടെങ്കിൽ അവിടെ വെച്ച് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യപ്പെടും. അപ്പോൾ ബിൽഡർ പറയും, സോറി, ഇതിന് ഇത്ര ഒരു ഈസ്മെൻ്റ് ഉണ്ട്, ആ ഭാഗത്ത് നമുക്ക് കെട്ടിടം പണിയാൻ പറ്റില്ല, ഇതിൽ മാക്സിമം കപ്പാസിറ്റിയിൽ ഇത്രയേ വീട് പണിയാൻ പറ്റുള്ളൂ.
ആ ഈസ്മെന്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ വലിയൊരു പൈപ്പ് ലൈൻ കാണും, ഒരു പക്ഷേ അല്ലെങ്കിൽ ഒരു വലിയൊരു ലൈൻ, ഇലക്ട്രിക് ലൈൻ പോകുന്ന കാണുമായിരിക്കും. ആ ചില ഏരിയ കുറച്ച് വേക്കൻ്റ് ആയിട്ട് വിടണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്, അല്ലേ?
അതെ, ഈസ്മെൻറ്റ് പ്രൈവറ്റ് ഈസ്മെൻ്റ് എന്ന് പറയുമ്പോൾ പ്രൈവറ്റ് ഈസ്മെൻറ്റും പബ്ലിക് ഈസ്മെൻറ്റും ഉണ്ട്. പ്രൈവറ്റ് ഈസ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ എക്സാമ്പിൾ ഷെയർഡ് ഡ്രൈവേ, അത് ആ പ്രോപ്പർട്ടിയുടെ പ്രൈവറ്റ് ഈസ്മെൻ്റ് ആണ്. എന്ന് പറഞ്ഞാൽ രണ്ട് പാർട്ടിക്കും ആക്സസ് ഉള്ളതാണ്. പൊതുവെ പറയുമ്പോൾ ആക്സസ് ആൻഡ് സർവീസ് എന്നാ പറയുക.
നാട്ടിലെ പോലെ ഈ ഈസ്മെന്റ് ഒക്കെ കാണിച്ചിട്ട് ആ സാധനം ഇട്ട് ഈസ്മെന്റ് ഒക്കെ നമ്മുടെ നല്ല ലോട്ടായിട്ട് ഇട്ട് നമുക്ക് വിൽക്കാനായിട്ട് ഇടുവന്മാര് വെള്ളക്കാർ.
അത് നമ്മൾ ചെക്ക് ചെയ്യേണ്ട ബാധ്യത നമ്മുടെയാണ്.
അല്ല, അങ്ങനെ കളിപ്പിക്കാറുണ്ടോ?
അല്ല, ഈസ്മെന്റ് അവരുടെ സർവേ പ്ലാൻ എടുത്താൽ അതിൽ ഈസ്മെന്റ് ഉണ്ടാവും.
അല്ല, നമുക്ക് കൗൺസിലിൽ നിന്ന് എടുക്കാമെങ്കിൽ പോലും ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ടല്ലേ?
ചില കേസുകളിലൊക്കെ സംഭവിക്കാറുണ്ട്. ചില കേസുകളിൽ ബയർ ഒരിക്കലും ചെക്ക് ചെയ്യുന്നുണ്ടാവില്ല.
അൺനോൺ സംഭവങ്ങളല്ലേ?
ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു ലാൻഡ് കണ്ടു, ലാൻഡ് നല്ല സ്മൂത്തായിട്ട് കിടക്കുന്നു, അതിൻ്റെ അടിയിൽ കൂടെ പൈപ്പ് ലൈൻ പോകുന്നുണ്ടോന്ന് നമ്മളും ചിന്തിക്കില്ല.
ബിൽഡർ വരുമ്പോഴാണ് ഇതൊക്കെ
ബിൽഡർ വരുമ്പോഴേ ഇതൊക്കെ പ്രശ്നമുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ലാൻഡ് വാങ്ങുമ്പോൾ എപ്പോഴും ഇനിയിപ്പം രണ്ടായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ പോലും എൻ്റെ റെക്കമെൻഡേഷൻ, ലാൻഡ് വാങ്ങിക്കഴിഞ്ഞാൽ ആ ലാൻഡ് കൊണ്ട് ഏതെങ്കിലും ഒരു ബിൽഡറെ കാണിക്കുക, ഒരു ബേസിക് ഇൻഫർമേഷൻ ബിൽഡറുടെ കയ്യിൽ നിന്ന് എടുക്കുക, കുഴപ്പമില്ല അതെ, കുഴപ്പമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് പിന്നീട് പണിയിപ്പിച്ചാൽ മതി.
ഒരു കോട്ടയിൽ എടുത്തോളൂ. നല്ലൊരു പോയിന്റ് കേട്ടോ. നമ്മൾ ഇങ്ങനെ ഒരു വർത്താനം പറഞ്ഞാൽ നമ്മൾ പ്ലാൻ അല്ലാതെങ്കിലും പാക്കേജിൽ പോവാണെങ്കിൽ ഇങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ട് നമുക്ക്, അല്ലേ?
പാക്കേജ് പോകുമ്പോൾ അവർ ആ ഈസ്മെൻ്റ് ഒക്കെ നോക്കി അതിൻ്റെ അകത്ത് കൊള്ളാവുന്ന വീടേ വെക്കുള്ളൂ. അത് പാക്കേജ് വരുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരാ പാക്കേജ് നിങ്ങൾക്ക് തരുന്ന സമയത്ത് പറയും നമുക്കൊരു 250 അല്ലെങ്കിൽ 275-ൻ്റെ വീട് വെക്കാമെന്ന് പറയും, 275 സ്ക്വയർ മീറ്റർ. പക്ഷേ കാര്യത്തോടടുത്ത് സെറ്റിൽ ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ ഈസ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ചിലപ്പോൾ 240 ചെയ്യാൻ പറ്റുള്ളായിരിക്കും. പക്ഷേ പാക്കേജ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ പ്ലാൻ മുൻപേറ് തരുന്നതുകൊണ്ട് നിങ്ങൾ ലാൻഡിന് കോൺട്രാക്ട് സൈൻ ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് അവിടെ എത്ര വീട് കയറുമെന്നറിയാം. നിങ്ങൾക്ക് സ്യൂട്ടബിൾ സൈസ് അല്ല, നിങ്ങൾക്ക് അപ്പം തന്നെ വിഡ്രോ ചെയ്യാം.
എത്ര ശതമാനം വരെ നമ്മൾ ഇതിനകത്ത് പറയണോ അതോ വേറെ എത്ര ശതമാനം വരെ നമ്മുടെ ക്യാഷ് ഉണ്ടായിരിക്കണം? അപ്പം പുതുതായിട്ട് വന്നു, അധികം പൈസ ഇല്ല, സമ്പാദ്യം കുറവാണ്.
അത് ഡിപ്പെൻഡ്സ് അപ്പോൺ പ്രൊഫഷൻ.
അല്ല, ക്യാഷിന്റെ ബാലൻസ് ഇപ്പം പുതുതായിട്ട് വരുന്നവരുടെ.
അതെ, ജനറലി പറയാം, നമുക്ക് രണ്ട് മൂന്ന് സ്കീമുകളുണ്ട്. ഒന്ന് നമ്മുടെ ഹോം ഗ്യാരണ്ടി സ്കീം എന്ന് പറയുന്നത്. ഇത് ആളുകൾ പലതും മിക്സപ്പാണ്. ഹോം ഗ്യാരണ്ടി സ്കീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 5% ഡിപ്പോസിറ്റ് ഉണ്ടായാൽ മതി. 15% ഗവൺമെൻറ് ഗ്യാരണ്ടി നിൽക്കും, ബാക്കി 80% ബാങ്ക് ലെൻഡ് ചെയ്യും. അത് 80, 15, 5, ഇതാണ് പ്രൊപ്പോർഷൻ. നിങ്ങളുടെ കയ്യിൽ 5% ഉണ്ടാകാൻ മതി. അതിൻ്റെ ഗുണം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 80%-ൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് പലയിടത്തും നിങ്ങൾക്ക് കിട്ടും.
മനസ്സിലായോ? സാധാരണ ഇൻട്രസ്റ്റ് റേറ്റിൻ്റെ പല ടയറാണ്.
ഉം, ഉം.
60% ബോറോ ചെയ്യുന്ന ഒരാൾക്കുള്ള ഇൻട്രസ്റ്റ് റേറ്റ് അല്ല 70 ഉള്ള ഒരാൾക്ക്, 70 ഉള്ള ഒരാൾക്കുള്ള റേറ്റ് അല്ല 80 ഉള്ള ഒരാൾക്ക്.
ഉം. ഉം, ഉം.
80ക്ക് മുകളിലേക്ക് നമ്മൾ പറഞ്ഞാൽ LMI tyre എന്ന് പറയും, മോർഗേജ് ഇൻഷുറൻസ് ഉണ്ട്.
ഉവ്വ. ഉവ്വ.
അപ്പോൾ അവിടെ വരുന്ന ഒരു ഇൻട്രസ്റ്റ് റേറ്റ് അല്ല ഹോം ഗ്യാരണ്ടി സ്കീമിൽ പോകുന്ന ഒരാൾക്ക് കിട്ടുക. ആക്ച്വലി 5% കിട്ടുന്നുള്ളെങ്കിലും അവർക്ക് 80% റേറ്റ് കിട്ടും.
ഉം, ഉം.
So they are getting better rate.
ഉം, ഉം.
പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്, പ്രൈസ് ക്യാപ്പുണ്ട്.
ഉം, ഉം.
സിറ്റിക്കകത്തൊരു 700,000, ക്യൂൻസ്ലാൻഡിലെ കാര്യമാണ് പറയുന്നത് കേട്ടോ, ഡിപ്പെൻഡ്സ് ഓൺ സ്റ്റേറ്റ്.
ഉം, ഉം, ഉം. നമ്മൾ ഓൾ ഓവർ Australia ചെയ്യുമല്ലോ.
അതെ, depends on post code vary ചെയ്യും.
ഉം, ഉം.
അതിന് അവരുടെ തന്നെ ഒരു പോസ്റ്റ് കോഡ് ലുക്കപ്പ് ടേബിളൊക്കെ ഉണ്ട്.
ഉം, ഉം, ഉം.
ന്യൂ സൗത്ത് വെയിൽസിൽ എനിക്ക് തോന്നുന്നു 900,000 വരെ എങ്ങാണ്ടാണ്.
ഉം.
കറക്റ്റായിട്ടൊന്ന് ചെക്ക് ചെയ്യണം.
ഉം, ഉം.
പക്ഷേ ക്യൂൻസ്ലാൻഡിലെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റിക്കകത്ത് 700-ഉം റൂറലിലേക്ക് പോകുമ്പോൾ 550 ആണ്.
ഉം.
ഇപ്പോൾ ബണ്ടാബർഗ്, നമ്മുടെ കെയ്ൻസ്, റോക്കാംപ്ടൺ, ഹാർവി ബേ ഒക്കെ പോയാൽ നമുക്ക് 550 കിട്ടുള്ളൂ.
റൊക്കാംപ്ടൺ, ഹബീബെ, മക്കൈ. അത്ര എന്ന് പറഞ്ഞാൽ അത്രയും.
അതെ, അപ്പോൾ അതിൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ 550 ഉള്ള ചെറിയൊരു വീട് വാങ്ങി ഫസ്റ്റ് ഹോം ബയറിന് അവിടെ കയറുക എന്നുള്ളൊരു ടാർഗറ്റിലാണ് ഗവൺമെൻറ് ഇത് ഫോക്കസ് ചെയ്യുന്നത്.
ആ. ഉം, ഉം. ആ ഒരു പാക്കേജിനകത്ത് ഇടുക.
അതെ, അപ്പോൾ അതാണ് നിങ്ങൾക്ക് 5% മതി.
ഉം. ഉം.
രണ്ടാമത്തെ ഒരു സ്കീം എന്ന് പറഞ്ഞാൽ നേഴ്സസിനുള്ള ഒരു പ്രിവിലേജാണ്.
ഉം, ഉം.
നേഴ്സസിന് CBIയുടെ മാർക്കറ്റിങ് പറയുന്നത് 5% ഡിപ്പോസിറ്റ് ചെയ്യാമെന്നാണ് കോമൺവെൽത്ത് ബാങ്ക്.
CB എന്ന് പറഞ്ഞാൽ കോമൺവെൽത്ത് ബാങ്ക് ആണ്. ഉം.
അത് പക്ഷേ പലപ്പോഴും പ്രാക്ടിക്കലല്ല.
ഉം, ഉം, ഉം.
ആ സ്കീം ഇപ്പോൾ ഏപ്രിൽ 30 തൊട്ട് തീരുകയാണ്, അവരത് കണ്ടിന്യൂ ചെയ്യുന്നില്ല.
ഉം, ഉം. 5% ഡിപ്പോസിറ്റ് നിർത്തുക ഈ മാസത്തോടെ ഉള്ളൂ.
ഉണ്ടെങ്കിൽ നേഴ്സസിന്, അതെ, നേഴ്സസിന് 95% അവർ ബോറോ ചെയ്യും എന്നാണ് പറയുന്നത്.
ഉം.
പക്ഷേ 95% ഇൻക്ലൂഡിങ് LMI ആണ്.
ഉം.
പക്ഷേ LMI അടയ്ക്കണ്ട, പക്ഷേ അപ്പോൾ 91% ഒക്കെ കിട്ടുള്ളൂ.
ഉം.
രണ്ടാമത്തെ ജെനുവിൻ ആയിട്ടുള്ള ഒരു നേഴ്സ് സ്കീം എന്ന് പറയുന്നത് വെസ്റ്റ്പാക്ക് അല്ലെങ്കിൽ സെൻറ്റ് ജോർജ് തരുന്ന പ്രൊവിഷനാണ്.
ഉം, ഉം.
അതായത് നിങ്ങൾ 10% ഡിപ്പോസിറ്റ് ഇടുന്നു, ബാങ്ക് 90% ലെൻഡ് ചെയ്യുന്നു, നിങ്ങൾക്ക് 80% ഇൻട്രസ്റ്റ് റേറ്റ് കൊടുത്താൽ, so which means you are getting better rate.
Okay
Okay, പക്ഷേ 10% ഡിപ്പോസിറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടാവണം.
ഓക്കെ ഓക്കെ
10% മുകളിലേക്ക് എത്ര ഡിപ്പോസിറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടോ അത്രത്തോളം നിങ്ങൾക്ക് നല്ലതാണ് As a buyer.
okay okay. ആ, നമുക്ക് പിന്നെ ഓഫ്സെറ്റ് നമുക്ക് ഇടാലോ. അപ്പം നമുക്ക് ഈ ഒരു സെക്ഷൻ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ,
നമ്മൾ അടുത്ത സെക്ഷനിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പം thank you for watching. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ
എന്നെ വിളിക്കാം.
വിളിക്കാൻ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കുന്നതായിരിക്കും.
അതെ, Tom Joseph, Loan House Lending Solutions.
Tom. Okay, അപ്പോൾ thank you. നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye bye.
Thank you, bye bye.
Bye.